Here we go. Welcome to Exlanders. Let's go play Parunthu Vasu play game. എല്ലാവർക്കും welcome, എല്ലാവർക്കും welcome. Last location. Oh hello hello,
അണ്ണാ
എടാ നിനക്ക് ഈ സെർവറിൽ ആരാടാ വൈറ്റ് ലിസ്റ്റ് തന്നേ?
കേക്കുന്നില്ല അണ്ണാ.
കേക്കുന്നില്ലേ? ഹലോ,
വായനങ്ങന്ന്.
ഈ സെർവറിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. കേക്കാവോ?
ഓ അണ്ണാ, അണ്ണാ കേക്കാവോ?
എടാ നിനക്ക് ആരാടാ വൈറ്റ് ലിസ്റ്റ് തന്നെ ഇവിടെ?
എനിക്ക് അറിഞ്ഞൂടാ.
എടാ നിന്റെ അടുത്ത് ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞില്ലേടാ. ഒരു സെർവറിൽ കയറിയപ്പോ നിന്റെ എടാ നിന്നെ കൊണ്ട് ഒരു ദിവസം കണ്ണാപ്പി ഒരു ദിവസം നിന്നെ കണി കണ്ട് വന്നതിൻ്റെ എനിക്കറിയാം. അപ്പൊ ഒരു സെർവറിലെ മൊത്തത്തിലെ കണി നീ എന്ന് പറയുമ്പോ എടാ എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. നമ്മളിവിടെ തികച്ച് 10 ദിവസം കളിക്കൂല കേട്ടാ, ഞാൻ ഉറപ്പ് പറയാം.
അണ്ണാ 2025 തൊട്ട് എന്റെ ഐശ്വര്യമാവാ അണ്ണാ, ധൈര്യമായിട്ടാ.
വാ
ആ അണ്ണാ, സെറ്റപ്പൊക്കെ കൊള്ളാല്ലേ?
ഗൈസ്, ഞാൻ നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു സാധനം കാണിച്ചു തരാവേ. ഇവിടെ ഒരു പരിപാടിയുണ്ട്, ഇത് നോക്കിക്കോണേ. അപ്പം നമ്മള്
ഇങ്ങനെയാണല്ലേ മനുഷ്യനുണ്ടായത്.
അത് പോയി കേട്ടോ. ആ ഇത് നോക്കിക്കോണേ,
അണ്ണം പോവാണാ?
ഇതുകൊണ്ടാണേ. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഈ സെർവർ ഹാരി TDMന്റെ സെർവറാ. ഇപ്പം നോക്കി കാണിച്ചു തരാം. കണ്ടാ സ്ലൈഡ് സ്ലൈഡ് ഇപ്പൊ കാണിച്ചു തരാം. അത് ആ ടൈമിങ് തെറ്റി, അത് സ്റ്റോപ്ഡ് ആയി. ആ ഇതെന്ത് സ്റ്റോപ്ഡ് എന്ന് കാണിക്കുന്നേ? തൊള്ളേ. നല്ലൊരു സെർവറായിരുന്നു സത്യം. അതെങ്ങനെയുണ്ട്? അതെങ്ങനെയുണ്ട്?
ആഹാ, അത് അതെങ്ങനെയായിരുന്നു? എങ്ങനെയായിരുന്നു?
അത് ആദ്യം കീ ബൈൻഡിങ്സ് കയറി സെറ്റ് ചെയ്യണോടാ. സത്യം കേക്കാം കേക്കാം കേക്കാം, വാ വാ.
അണ്ണാ കേക്കുന്നില്ല. ഹലോ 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 ഹലോ.
എടാ കേക്കാടാ, കൊളയട്ടെ.
ആ ഓ
പുറകെ നടന്ന് ശല്യം ചെയ്യുന്നു.
വിഷയല്ലേ അണ്ണാ, വിഷയല്ലേ
സെർവർ വിഷയമാണ്, നീയാണ് പറ്റാത്തത് എനിക്ക്.
അണ്ണാ? എന്ത് പറഞ്ഞിട്ടണ്ണാ അണ്ണാ? ഇതൊരു പുതിയ തുടക്കമാട്ടെ അണ്ണാ.
വെളിയിൽ ആരൊക്കെയാ നിക്കുന്നു?
ഈ ഓ ബൊക്കെയൊക്കെ ആയിട്ട് ഓ എനിക്കും welcome കേട്ടാ, എനിക്കും welcome കേട്ടാ.
അള്ളേ. ഹലോ അബ്ബാ,
ഏ എന്താ എന്തുണ്ട്?
എന്തൊക്കെയുണ്ട് വിശേഷം?
Welcome welcome.
Thank you thank you thank you thank you. Last അന്ന് ഗ്യാങ് ഹൗസിൽ കണ്ടോ നമ്മള്, ഓർമ്മയുണ്ടോ?
സത്യം സത്യം സത്യം.
അയ്യോ, long time,
മറക്കാൻ പറ്റുമോ?
long time no see.
മറക്കാൻ പറ്റുമോ?
എടാ കണ്ണാപ്പി,
അപ്പൊ
ആ ഇതൊക്കെ ഉണ്ട് കുട്ടാ.
കൊറേ ആയല്ലോ കണ്ടിട്ട്.
മേക്കപ്പ് കൊള്ളാലോ കണ്ണാപ്പി ഇത്.
ഓ അത് വന്നില്ല, മറ്റേ വന്നില്ല.
അതല്ലേ?
പൊള്ള വെച്ചൊക്കെ വെച്ച്.
ഇവനെയും കൊണ്ട് വരണമെന്ന് വിചാരിച്ചതല്ല, പക്ഷെ കാല് കുത്തിയപ്പം കണ്ടത് ഇവനെയാണ്. എന്ത് ചെയ്യാൻ പറ്റും, ഇവനെ കൊണ്ട് വന്നേ പറ്റുള്ളൂ എന്നുള്ളൊരവസ്ഥയായി. വേറെ ഒന്നും ചെയ്യാനില്ല.
kannapi എന്ന് പറഞ്ഞ വളരെ നല്ല കുട്ടിയല്ലേ അവൻ.
അതെ അതെ അതെ, സത്യം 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 സത്യം.
സത്യം സത്യം, നല്ല കുട്ടിയാണ്, നല്ല പയ്യൻ, നല്ല പയ്യൻ.
ഇവന്റെ വൈറ്റ് ലിസ്റ്റ് ആരാ
വയലൻസ് ഇല്ല.
പറയാൻ പറ്റുമോ?
അപ്രൂവ് ചെയ്തത്? അതാണ് എനിക്ക് അറിഞ്ഞൂടാത്തത്.
അത് എനിക്കും അറിയത്തില്ല, അത് ഞാനും അറിഞ്ഞില്ല ആ കാര്യം.
ഞാൻ കൊടുക്കണ്ടെന്ന് പറഞ്ഞിരുന്നതായിരുന്നു.
അതെ അതെ കണ്ണാപ്പി,
അപ്പൊ
ആ ഇതൊക്കെയുണ്ട്. അപ്പൊ എന്തൊക്കെയുണ്ട്?
എന്തുണ്ട്, സുഖാന്നോ?
ഓ എനിക്ക് എന്ത് സുഖക്കുറവ്, ഫുൾ ടൈം സുഖം.
കണ്ണിലെന്താ ഇത്? കണ്ണിനെ പിടിച്ചോ?
ഒരു കൂളിംഗ് ഗ്ലാസ് സ്റ്റൈലല്ലേ ഇതൊക്കെയല്ലേ അപ്പാ കാലം,
അതല്ലേ, കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്
നിന്റെ മുഖം എന്താടാ കണ്ണാപ്പി ഇങ്ങനെ
പിള്ളേരുടെ കാലമല്ലേ വാര്യറേ.
നന്നായിട്ടുണ്ട്.
ഇരിക്കുന്നേ?
മേക്കപ്പില്ല, മേക്കപ്പില്ല.
ഇവന്റെ മേക്കപ്പ് ഈ സിറ്റിയിൽ ഇല്ലല്ലേ?
ഇല്ലെന്ന് തോന്നുന്നു.
അതാണ് നല്ലത്, അതാണ് നല്ലത്. കൊടുക്കണ്ട കൊടുക്കണ്ട, അതെങ്കിലും കണ്ട് വരാതിരിക്കട്ടെ.
ആ കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ആരൊക്കെയാ ബാക്കിയുള്ളവരാ? അത് ആരൊക്കെ?
ആ ഇൻട്രൊഡ്യൂസ്.
ആ ഞാൻ പരിചയപ്പെടാം. അത് വാസവൻ അറിയാൻ തോന്നുന്നു. ഇത് ജോണി
ആ ഓ, മൊട്ട ജോണി
അല്ലല്ല.
മൊട്ട ജോണി. അല്ല അല്ല
അല്ല അല്ല,
അല്ല.
അല്ല, മൊട്ട ജോണി അല്ല, സൈക്കോ ജോണി,
അല്ലല്ലല്ല, ഇത് മറ്റേ പണ്ടത്തെ ജോണി.
ഓ okay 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 okay.
പണ്ടത്തെ ജോണി.
ആ
ഇത് ഹിറ്റ്മാന്.
ഹിറ്റ്മാനെ ഹൈ.
ആ ഹിറ്റ്മാനെ
അങ്ങേറ്റം നിൽക്കുന്ന ആളെ പിന്നെ പരിചയപ്പെടുത്തിട്ട് വരത്തില്ലല്ലേ?
സക്കീർ.
അല്ല, ലിയോ.
ഓ Leo, hi hi Leo.
Leo, okay okay Leo.
ഇത് കൊച്ചുകുഞ്ഞ്,
ഓ കൊച്ചിനെ ഹലോ.
അത് മാലിക്, സ്റ്റോ മാലിക്.
Oh okay okay, hi hi അസ്സലാമു അലൈക്കും.
ഏത്?
ആ അപ്പുറത്ത് ഷാജി പാപ്പൻ.
Hi hi
Hello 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 hello, എല്ലാവർക്കും ഹായ്,
ഇത് ഞങ്ങളല്ല, സ്റ്റാഫാണ്, സ്റ്റാഫ്.
hi hi bro, hi.
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും hi.
അപ്പം എല്ലാവർക്കും officially welcome, welcome to the city.
Thank you thank you thank you thank you so much. ബാക്കിയുള്ളവരൊക്കെ വരുന്നതേ ഉള്ളൂ.
അപ്പം
എന്തിടാ അവരൊക്കെ? ഹലോ.
ആഹാ,
ആ ഇവിടെ ഗൈസ് കണ്ട, German Kannappi has left the server, reason game crashed.
വരും.
കണ്ട, ഒരാൾ സെർവറിൽ നിന്ന് ഡിസ്കണക്ട് ആയ ഇങ്ങനെ കാണിക്കും അവിടെ.
ഹലോ, വല്ലതും പറഞ്ഞായിരുന്നു?
അപ്പൊ ഒരു വാറിന്റെ ഇടയ്ക്കാണെങ്കിലും ഇങ്ങനെ പോയ സിറ്റുവേഷൻ
ഓ
കാണിക്കും കാണിക്കും
ഇടയ്ക്ക് പോയാലും കാണിക്കുമല്ലേ?
കാണിക്കും കാണിക്കും,
കാണിക്കും കാണിക്കും കാണിക്കും.
എഫ് I കുട്ടി അടിച്ചാ, എഫ് കുട്ടി അടിച്ചാണ് അറിയാൻ പറ്റുമോ?
എക്സിറ്റഡ് കാണിക്കും.
എക്സിറ്റിംഗ് കാണിക്കും.
ആണല്ലേ?
അതെ,
അതെ,
തള്ളേ, അത് കൊള്ളാം കേട്ടാ. അത്
റീസൺ കറക്റ്റ് കാണിക്കും.
റീസൺ കാണിക്കുമല്ലേ?
ഇങ്ങനെ പോയത്. ഇത് കണക്ഷൻ ടൈം ഔട്ട്, ഇത് റേജർ
ഓ ഇത്
പല കള്ളന്മാരെയും കണ്ടുപിടിക്കാം.
ക്രാഷ്,
ഈ ഗെയിം ക്രാഷ്ഡ് എന്ന് പറയണത് ആക്ച്വലി അത് ക്രാഷ് ആവുമ്പോഴാണോ കാണിക്കുന്നത്?
ക്രാഷ് ആകുമ്പോഴാണ് കാണിക്കുന്നത്.
ഓ അതൊക്കെ അപ്പൊ അത് വെച്ച് പിടിക്കാൻ കേട്ടാ. അതെ, ഹിറ്റ്മാനിൽ പോയി കേട്ടാ.
അത് നെറ്റ് പോയതാ.
അത് നെറ്റ് പോയി, net പോയതാ.
Reason client connection time out.
ഓ ആ ആ
ഈ ചേച്ചി എടുക്കലോട്ട് കണ്ണു വെച്ചിട്ട് എന്തോ ചേച്ചി സമ്മാനം തരുന്നുണ്ട്. ആ സമ്മാനം അങ്ങ് വാങ്ങിച്ചോ.
Get your starter പെണ്ണ്.
ഓ അണ്ണാ ഓ എത്തി എത്തി എത്തി.
ആ എത്തിയോ?
ഓ ഓ കേക്കാം കേക്കാം കേക്കാം
ഞാൻ വിചാരിച്ച വരത്തില്ലായിരിക്കും.
ഏ ഇല്ല, വരാതിരിക്കില്ലല്ലോ.
കേക്കാം കേക്കാം. ഓ കിട്ടി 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 കിട്ടാ.
കിട്ടിയോ കിട്ടിയോ?
ഇതെന്താണ്? ഹോ തള്ളേ. Who, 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 who.
ആ കിട്ടിയോ കിട്ടിയോ? വണ്ടി കിട്ടിയല്ലേ?
ഇതാണോ സ്റ്റാർട്ടർ പാക്കിലുള്ളത്?
ആ ഈ വണ്ടിയാണ് നമ്മള് സ്റ്റാർട്ടർ പാക്കിൽ കൊടുക്കുന്നത്.
എനിക്ക് വയ്യ.
എന്തോ അടിച്ചു
ഇതെന്ത് TV ഒക്കെ എന്റെ തോളത്ത് കേട്ടാ?
ഇതെന്താ ഞാൻ എന്തോ അടിച്ച്
അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് മഷടിച്ച് മഷടിച്ച്
മത്സരിച്ചാ?
ഇതെന്ത് എന്റെ അമ്മോ,
അയ്യോ my God.
അടിച്ചടിച്ചടിച്ച് അടിച്ചടിച്ച് മഷടിച്ച് മഷടിച്ച്.
മത്സരിച്ചാ?
ഇതെന്ത് എന്റെ അമ്മോ,
അയ്യോ my God.
തള്ളേ. ഇതെന്തിന്? അയ്യോ കണ്ണും തലയെല്ലാം പോയി.
ഇതെന്ത് എന്റെ അമ്മോ.
ഇറങ്ങാൻ കുറച്ച് ടൈം എടുക്കും.
അയ്യോ ഇതാര്?
ഇനിയിപ്പോ കിക്ക് ഇറങ്ങാൻ കുറച്ച് നേരം എടുക്കും, നമുക്ക് സമയമുണ്ട്.
ഇതിങ്ങനെയാണ് കേട്ടാ. ഇനിയിപ്പോൾ തിരിഞ്ഞു നടക്കാം, തിരിവ്. ഇനി തിരുവാട നടക്കാം സിറ്റിയില്. ഇപ്പൊ ആളെ കാണൂലല്ലോ. ഏതാ?
അപ്പ എനിക്ക് ആരും കാണുന്നില്ല കേട്ടാ.
ഇവിടെ ഉണ്ടോ? കേക്കാവോ? സൗണ്ട് കേൾക്കുന്നുണ്ടോ?
kannapi.
സൂപ്പർമാനിനെ കാണാവോ? ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ?
ആ ഇത് എന്തൊക്കെയോ കിടന്ന് വെട്ടണ്.
ആണോ?
ആകാശത്തെ എവിടെയെങ്കിലും മറ്റോ കറങ്ങുണ്ടോ?
സൂപ്പർ മാരിയോ ഇവിടെ എവിടെയെങ്കിലും കാണുന്നുണ്ടോ?
ഞാൻ ഇവിടെ
ആകാശത്ത് ആകാശത്ത്
അമ്പോ ഇജാതിയായിട്ട്.
ചെറിയൊരു പിടുത്തം കാണും, ഇപ്പൊ ശരിയാവും.
ആണോ?
ഇത് എത്ര നേരം ഉണ്ടാവും ഇത്?
അതിപ്പോ തീരേണ്ടതാണ്.
ഇപ്പൊ കഴിയും, ഇപ്പൊ കഴിയും.
അല്ല അത് എന്താ പ്രശ്നം എന്നറിയോ? എന്റെ ഹോട്ട് ബാറിൽ അറിയാതെ വന്ന് ആ ഇപ്പൊ സെറ്റ് ആയി കേട്ടാ.
ആ ആ ആ
എന്റെ ഹോട്ട് ബാറിൽ അറിയാതെ വന്ന അപ്പൊ വണ്ടി ഇറങ്ങി എഫ് ഞെക്കിയപ്പോ അതൂടെ ഇതായി.
സിറ്റി വന്ന് കയറി welcome ഡ്രിങ്കിന് വരെ ഇതാണ്.
ഇത് ഇത് ഇതെന്താ സാധനം?
കൊള്ളാം കൊള്ളാം.
Welcome death cocaine acid acid acid.
ആസിഡാണോ? ആസിഡാണോ ഇത്?
ആ അത് ആസിഡ് ആസിഡ്
ആസിഡ് സാധനമാണോ? Okay okay.
മഷ അടിച്ചു.
മെത്തക്സും കൊക്കൈനക്സും എന്ന് പറയുമ്പോൾ മെത്തക്സ് ആണോ ഹെൽത്ത്?
അല്ല, അത് മെത്തക്സ് കൊക്കൈനക്സ് ജസ്റ്റ് ഇപ്പം ഫ്രീ ആയിട്ട് കൊടുക്കുന്നത് വരുന്ന സമയത്ത് ചുമ്മാ ഓടാൻ വേണ്ടിട്ട്, ഓടിക്കാണണമെങ്കിൽ ഓടിക്കണ്ടോട്ടെന്ന് വെച്ച് കൊടുക്കുന്നതാ.
ഓ മഷ്റൂം എന്താ?
ഒരെണ്ണം അടിച്ചേട്ടാ.
ട്രിപ്പ് ഇല്ല, ട്രിപ്പോ
അതും ഒന്ന് കഴിച്ചു നോക്ക്. ഇതല്ല, ഇതേപോലത്തെ ഒരു സാധനമാ, വേണമെങ്കിൽ
അല്ല, ഏതോ ഒരെണ്ണം കഴിച്ച
ഓടി വെക്ക്, ഓടി വെക്ക്, ഓടി
മെത്തടിച്ചിട്ട് എഫക്റ്റ് ഒന്നുമില്ലല്ലോ.
സ്പീഡ് കൂടും.
മെത്തടിച്ചിട്ട് എഫക്റ്റ് ഒന്നുമില്ലല്ലോ.
ഒന്ന് ഓടിയേ, ഒന്ന് ഓടിയേ.
ഓടി വെക്ക് kannapi, ഓടി വെക്ക്.
അയ്യോ മഷ്റൂം ആയിരുന്നു ആ ഐറ്റം.
എന്റെ അമ്മോ,
മഷ്റൂം ആയിരുന്നു ഞാൻ അടിച്ച ഐറ്റം.
സിറ്റിയൊക്കെ ഓടി കണ്ടിട്ട് വരാം.
അണ്ണ നോക്കിയേ, അണ്ണ നോക്കിയേ, അണ്ണാ
ആണോ?
എടാ
അണ്ണൻ മെത്തടിച്ചിട്ട് ഇത് നോക്ക്, ഓട്ടം നോക്ക്.
വീണ്ടും മറ്റേ പാട്ട് വന്നു കേട്ടാ. അത്
അപ്പൊ ആകാശത്ത് മറ്റോ ഒരു സാധനം കണ്ടോ?
ആണോ?
മറ്റേ പോണ്ടിയണ്ണന്റെ സാധനം എന്നാണ് ഇവിടെ എല്ലാരും
അപ്പൊ അത് മാറിപ്പോയി.
ഇല്ല,
പറയണത്.
ഓ
ഒരു മിനിറ്റ് ഞാൻ ഓടി നോക്കട്ടെ.
എനിക്കൊന്ന് നേരത്തെ
അമ്പോ
ഇത് കുറച്ച് കേട്ടാ.
ഗൈസ് RP ചെയ്യാനൊക്കെ സെറ്റ് സാധനം കേട്ടാ. കൊറേ എടുത്ത് ഉപയോഗിക്കാം, കൊറേ എടുത്ത് ഉപയോഗിക്കാം. ഗൈസ് എല്ലാരും ലൈക്ക് അടിക്കണേ.
അടിച്ചോണ്ട് ഇനി അങ്ങ് വാറിന് ഇത് അടിച്ചോണ്ട് അങ്ങ് ഓടാല്ലോ.
10K like ഉള്ളൂ. 7000 പേര് ലൈക്ക് അടിച്ചിട്ടില്ല, ലൈക്ക് അടിക്കണേ.
അണ്ണൻ എന്തിപ്പ അടിച്ച മെഷാ?
ഇത്
എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ ഫസ്റ്റ് കയറിയപ്പോ
ഇത് കുതിരത്താളി.
മെത്ത് കുതിര.
കുതിരത്താളി എന്നാടാ പറഞ്ഞ, കുതിരത്താളി.
ഓ, അല്ലല്ല, ഞാൻ കേട്ട വേറെ എന്തോ.
കൈ കണ്ടോ?
അണ്ണ എന്തിപ്പോ അടിച്ചു മെസ്റൂമാ?
മാവോ, ഇവിടെ മാരിയോ ഉണ്ടായിരുന്നല്ലേ? അത് ഞാൻ ഇപ്പഴേ കാണണ്ട. അത് കണ്ടോ?
മാവോയാ?
എടാ, ഇവിടെ മാരിയോ ഉണ്ടോ? അതാ ഇവിടെ നോക്ക്. ആ, നിനക്ക് കാണത്തില്ലല്ലേ? ആ, ഇതിൽ ഏതടിക്കുമ്പോഴാ സ്പീഡ് വരുന്നേ?
അത് മെത്തടിച്ചു നോക്കണം.
അപ്പൊ ഇതിൽ ഏതടിക്കുമ്പോഴാ സ്പീഡ് കൂടുന്നേ?
മെത്തക്സ്.
മെത്തക്സ്.
അപ്പൊ ഇനി കൊക്കേൻ അടിച്ചു നോക്കാം.
യൂസ് നോക്കട്ടെ.
കൊക്കൈനുണ്ട്, രണ്ടിലുണ്ട്.
ഇതൊക്കെ അപ്പൊ വാറിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ ഇതൊക്കെ?
ഇല്ല, ഇത് ജസ്റ്റ് സെർവർ ഇത് welcome ആയിട്ട് കൊടുക്കുന്ന ഒരു സാധനം.
മെത്തിനെക്കാട്ടി സ്പീഡാണല്ലോ കൊക്കേന്.
ആണോ?
ആണ്.
തൊള്ളേ, ഇത് കണ്ടോ?
മെത്തിനെക്കാട്ടി സ്പീഡാണോ കൊക്കേന്? കണ്ടാ.
വാടാ, ഓടിത്തോപ്പിടാ, ഓടിത്തോപ്പിടാ, അന്നാ ഓടിത്തോപ്പിര്, ഓടിത്തോപ്പിര്, നീ ഓടിത്തോപ്പിര്. വാ വാടാ, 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 വാ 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 വാ, നീ ഓടിത്തോപ്പിരന്നെ, വാ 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 വാ, വാടാ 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 വാടാ.
വന്നണ്ണ വന്നണ്ണ, ദേ തോപ്പിച്ചല്ലോ അണ്ണാ, തോപ്പിച്ചേ.
അത് സ്ലോ ചെയ്താ, അതിനെ ഭിത്തി ഇടിച്ചാ. വാടാ വാടാ, വാ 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 വാ, നീ വാടാ, ധൈര്യമായിട്ട് വാ. ഈ സാധനത്തിന്റെ എഫക്ട് തീർന്നു കേട്ടോ.
അണ്ണാ അണ്ണാ, അങ്ങനെയാണ് അങ്ങനെയാണ്. ദേ ഇവിടുന്ന് ഒറ്റ ഒറ്റ ഇതേ, ഒറ്റ ഇതേ.
ഒറ്റ നിക്ക് നിക്ക്. ഞാൻ അടിച്ചോണ്ടിരിക്കാം, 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 അടിച്ചോണ്ടിരിക്കാം.
ഞാൻ അടിച്ചു, ഞാൻ
ആ, ഞാൻ പോണേ, ടാറ്റാ. ഓടെ പറയാ, ഇത് പറഞ്ഞ അടിച്ചേട്ടാ. എത്തി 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 എത്തി, തിരിച്ചെത്തി തിരിച്ചെത്തി. ഓ, സെറ്റ് സാധനം. 1.5 കിലോമീറ്റർ ഓടി.
അപ്പൊ ഇങ്ങനെ കാറിന്റെ ആവശ്യമില്ലല്ലോ.
ഇത് കാറിന്റെ ആവശ്യമൊന്നുമില്ല, ഇത് വാറൊക്കെ വന്ന് തീർന്നു കേട്ടാ.
ഇത് പാവങ്ങള് ആദ്യമേ വരും കാലത്ത് ഈ വണ്ടിയല്ലേ കാണത്തുള്ളൂ.
സത്യം സത്യം, സത്യം.
അപ്പൊ വഴിയിൽ എവിടെയെല്ലാം കിടക്കുവാണെന്നുണ്ടെങ്കിൽ ഓടി രക്ഷപ്പെട്ടിട്ടെന്ന് കരുതി കൊടുത്ത സാധനം.
ഈ ബൂബ മിൽക്ക് എന്താ?
ആ, അത് വെള്ളം, വെള്ളം, വെള്ളത്തിന് പകരമുള്ള സാധനം.
വെള്ളത്തിന് പകരമാണല്ലേ? Okay okay okay.
എന്നാ വാസമാനെ, എന്റെ അനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഈ കഴിഞ്ഞ 4 കൊല്ലം പല പല സിറ്റികളിലും പലയിടത്തായിട്ട് ഞാൻ പോയിട്ടുണ്ട്.
ഞങ്ങള് കൊറേ പോയിട്ടുണ്ട്, ഒരുപാട് അധികം.
അത്ര എക്സ്പീരിയൻസ് എനിക്കില്ല. ഉള്ള എക്സ്പീരിയൻസിലെ ബാക്കിയുള്ള എല്ലായിടത്തെക്കാട്ടിലും വ്യത്യസ്തമായ ഒരു സിറ്റി ആയിരിക്കും ഇത്. അതായത് നമ്മളിപ്പം പണ്ട് തൊട്ടേ കണ്ടുവന്ന തഴക്കവും പഴക്കവും വന്ന ഒരു സിറ്റി അല്ല. പലയിടത്തും അതിന്റേതായ വ്യത്യാസങ്ങളും മാറ്റങ്ങളും. ഇത് ആദ്യമേ കണ്ടപ്പോ ഞാൻ വിചാരിച്ച പുതിയ GTA 6 ആണെന്ന് വരെ കരുതിയിട്ടുണ്ട്.
ഓ ഓ
ആ ഒരു വ്യത്യാസം വരെ ഈ സിറ്റിയിൽ ഞാൻ കണ്ടിട്ടുണ്ട് പൊതുവെ കണ്ണുകൊണ്ട്. അപ്പൊ പിന്നെ വാസുമോൻ വന്നല്ലേ, വാസുമോൻ തന്നെ എക്സ്പ്ലോർ ചെയ്തിട്ട് എന്നോട് പറ എങ്ങനെയുണ്ട് സിറ്റി.
ഓ ഓ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
കണ്ടു പറ.
ബ്രാവോ എന്റെ വാസവനെ വിളിക്കുമ്പോഴേ.
നമുക്കൊരു കാര്യം ചെയ്യാം. അവരെല്ലാം കേറട്ടെ, നമുക്ക് വണ്ടി ഇവിടെ ഇട്ടിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫുഡും വെള്ളമൊക്കെ വാങ്ങി തുടങ്ങിയാലോ?
എനിക്ക് വേറെ പലതും ഓർമ്മ എന്തോ എന്താ പാപ്പാ?
നമുക്കേ ഇവിടുന്ന്
അയ്യോ.
അപ്പം എല്ലാവർക്കും പലർക്കും പല കംപ്ലൈന്റ്, എന്റെ ശബ്ദത്തിന് വ്യത്യാസം വന്ന് വ്യത്യാസം വന്നു. അപ്പൊ ഞാൻ ആലോചിക്കുമായിരുന്നു എന്താ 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 വ്യത്യാസം വാസവന്റെ ശബ്ദത്തിന് വന്ന്?
ശബ്ദത്തിന് കുറച്ചൊരു ഗാംഭീര്യം വെച്ചു, അതേ ഉള്ളൂ. വേറെ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇതാണോ എല്ലാം പഴയ തന്നതല്ലേ?
ഇത് മാറിയോ എന്തേലും? മറ്റേ ഇത് മാറിയോ?
ഏതാ? ഇല്ലില്ല, അതൊന്നും മാറിയൊന്നുമില്ല.
തൊണ്ട മാറിയില്ലല്ലേ?
ജോണി.
എന്നാ ഡിഫൻഡറി എന്നാ. അപ്പൊ അവനാ ഡിഫൻഡറി പോണെന്ന് ആഗ്രഹം.
ഓ, മാർക്കോസ് ഏരി പോയി ഇറങ്ങാലോ.
അല്ല, ഒരു കാര്യം ചെയ്യാം.
നോക്കണ്ട.
നമുക്ക് ഒരു കാര്യം ചെയ്യാം വാസവനെ, നമുക്ക് ഒരു കാര്യം ചെയ്യാം. ആ വണ്ടിയില് നമുക്ക് ഇവിടുന്ന് അവിടെ വരെ പോവാം, ഫുഡ് വാങ്ങുന്നെടുത്ത്. എന്നിട്ട് നമുക്ക് ഡിഫൻഡറിലോട്ട് സ്വിച്ച് ചെയ്യാം.
വാ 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 വാ.
ആ ജോണി.
ഗൈസ്, മെയിൻലി ഉണ്ടല്ലോ, ഇന്ന് tvaയിൽ ആരും അവൈലബിൾ അല്ലായിരുന്നു. പക്ഷേ ഞാൻ ഇന്ന് തന്നെ ഞാൻ കയറിയതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സിറ്റിയിൽ കയറിയതിന് ശേഷമേ എല്ലാരും കയറത്തുള്ളൂ എന്ന് പറഞ്ഞ്.
മേടിച്ചു വന്നല്ല.
അപ്പൊ അവരുടെ RPയും ഇതാവുന്നു. അപ്പൊ ഞാൻ കുറച്ച് ഡിലേ ആയിട്ട് വന്നതുകൊണ്ട് നമ്മൾ ഇതിന്റെ പുറകെയൊക്കെ നിന്നോണ്ട് സിറ്റിയിൽ കയറാൻ ഇന്ന് കയറിയാലേ ബാക്കി പകല് ലൈവ് ചെയ്യുന്ന പിള്ളേർക്കൊക്കെ ഇത് കയറാൻ പറ്റത്തുള്ളൂ.
ആ സാധനം അടിച്ചിട്ട് വണ്ടി ഓടിച്ച് വണ്ടിയുടെ സ്പീഡ് കൂടുവോ?
ഇല്ലില്ല.
അപ്പൊ ഇത് ഹോട്ട് കീ ഉണ്ടോ ഇതിന്?
അതായത് ഇപ്പം താക്കോല് ഉണ്ടെങ്കിലും നമ്മൾ ജി ഞെക്കിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ഇപ്പം ഫസ്റ്റ് ആയതുകൊണ്ട് ഹോട്ട് ബാർ ചെയ്യണം.
ഹോട്ട് ബാർ എച്ച് ആക്കിയിട്ട് എന്താ ചെയ്യണ്ടേ?
എച്ച് ഞെക്കിയിട്ടേ. ഒന്നും ചെയ്യണ്ട, എച്ച് ഞെക്കിയാ മതി. ഞെക്കിയോ?
സ്റ്റാർട്ട് ആവുന്നില്ല വണ്ടി.
എന്നിട്ട് ജി ഞെക്കിയാലേ സ്റ്റാർട്ട് ആകത്തുള്ളൂ. ജി.
ഓ, set set Engine on.
start ആയി.
ഓ ഓ ഓ ഓ ഓ ഓ.
ഞാൻ എന്നാ മാർക്ക് ചെയ്യാം.
ഓ ഓ ഓ ഓ. എടാ എടാ, രായ, ഓരോ ഓരോ വണ്ടിക്കകത്ത് കയറി വാ, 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 രായ.
എല്ലാരും കേറി വാ.
ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓ, ബാക്കിലോട്ടായിരുന്നല്ലേ?
എടുത്തോട്ടാ.
ആ, അല്ല കുഴപ്പമില്ല, ഇങ്ങനെ പോവാ.
ഇങ്ങനെ പോ.
ഓ, എങ്ങനെയാണോ പറഞ്ഞ ലോകമുണ്ടല്ലേ. അപ്പൊ പിന്നെ എന്തൊക്കെയുണ്ട്, സുഖല്ലേ?
തന്റെ kannapi പിന്നെ സുഖം, പരമ സുഖം.
നീ ഇല്ലാത്തോണ്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നു ഇത്ര നാള്.
മോനെ kannapi.
ഓ, ഇതോ.
അപ്പൊ സ്നേഹം കൊണ്ട് പറയുവാ, ജീവിക്കാൻ സമ്മതിക്കണേ.
ഓ പിന്നെ
കേട്ടോ.
നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു തുള്ളി വള്ളി ഉണ്ടാവില്ല.
ഉറപ്പാണോ? വിശ്വസിക്കാമോ?
100%.
എടാ, മോഡറേറ്റർ ആക്കുന്നത് റസീൽ thank you 40. എടാ, ഇപ്പം be active in late night streams bro, ഉറപ്പായിട്ടും.
ഞാൻ കള്ളം പറയാറേ ഇല്ല. അതോർത്തോടി അത് 2020-ലായിരുന്നു.
2000 ഇത് പുതിയ പുതിയ എനിക്കിഷ്ടമല്ല.
അണ്ണാ, മൈക്ക് എന്താ മൈക്ക് പ്രശ്നമുണ്ടോ?
ഒരു വർഷമായിരുന്നു അത്.
അപ്പൊ അപ്പൊ ഇവിടെ എല്ലാരും കാർലോ ചോദിക്കണ്, കാർലോ വരുവോ?
25
കാർലോ മോനെ ഇപ്പം കുറച്ച് തിരക്കില്ല. കാർലോ മോൻ ഉടനെ തന്നെ വരും.
ഓ, okay okay okay.
ആ തിരക്കൊക്കെ കഴിഞ്ഞിട്ട് കാർലോ മോൻ വരും.
ഓ ഓ, set set.